സിന്ധു നദിയിലേക്കുള്ള ജലത്തിന്റെ ഒഴുക്ക് തടയുന്ന ഏതൊരു പ്രവൃത്തിയും യുദ്ധമായി തന്നെ കാണും, ഒരു യുദ്ധ പ്രഖ്യാപനമായി തന്നെ കാണും. ആ ഒരു പ്രവൃത്തിക്ക് മറുപടിയായിട്ട് Pakistan നൽകുന്നത് ആണവായുധത്തിന്റെ ആക്രമണമായിരിക്കും. ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കാൻ മടിക്കില്ല. അത്തരത്തിൽ സിന്ധു നദീജലത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന ഇന്ത്യയുടെ ഏതൊരു പ്രവൃത്തിക്കും അതായിരിക്കും മറുപടി എന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് Pakistan വീമ്പ് പറയുന്നത് എല്ലാവരും കേട്ടതാണ് അല്ലേ? എന്നാൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് india ദാ ആ ജലത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. സീരിയസ്ലി പൊട്ടിക്കടാ മോനെ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത്ര ധൈര്യമുണ്ടെങ്കിൽ പൊട്ടിച്ചു നോക്ക് എന്ന് തന്നെയാണ് india പറയുന്നത്. പരസ്യമായി തന്നെ Pakistan ഇലേക്കുള്ള ജലയൊഴുക്ക്, ജലത്തിന്റെ ഒഴുക്ക് india തടഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ജമ്മു കാശ്മീരിലെ രാംബനിലുള്ള ബഗലിഹാർ അണക്കെട്ടാണ് india ഇപ്പോൾ അടച്ചുപൂട്ടിയത്. സിന്ധുവിന്റെ പോഷക നദിയായിട്ടുള്ള ചെനാബിന് കുറുകെ india നിർമ്മിച്ച അണക്കെട്ടാണ് ഈ ബഗലിഹാർ എന്ന് പറയുന്ന അണക്കെട്ട്. ജലവൈദ്യുത പദ്ധതിയായ ബഗലിഹാറിൽ നിന്ന് Pakistan ഇലേക്ക് ജലമൊഴുക്കുന്നത് india ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. ഇതിന് സമാനമായ നടപടി ഝലം നദിയുടെ പ്രധാന കൈവഴിയായ നീലം നദിയിൽ നിർമ്മിച്ചിട്ടുള്ള കിഷൻ ഗംഗാ ഡാമിലും സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. രാജ്യത്തെ പ്രശസ്തരായിട്ടുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള ബ്രില്യന്റ് ആയിട്ടുള്ള അൻപതോളം എഞ്ചിനീയർമാരെ india ഇപ്പോൾ ഈ ഭാഗത്തേക്ക് അയച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കൂടുതൽ ഡാമുകൾ നിർമ്മിക്കുക, ഒപ്പം ഈ Pakistan ഇലേക്കുള്ള ജലത്തിന്റെ ഒഴുക്ക് ഏതൊക്കെ രീതിയിൽ ഡൈവേർട്ട് ചെയ്യാൻ പറ്റും, എങ്ങനെ ആ ജലത്തെ ഇന്ത്യക്ക് ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും, Pakistan എ എങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ കഴിയും, അത് തന്നെയാണ് india ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ്. ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളുമില്ല. ഇതിലൂടെ Pakistan ഇനി ഭാവിയിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കില്ല എന്നല്ല india പറയുന്നത്. ഇന്ത്യയുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട്, ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഇന്ത്യക്ക് മുമ്പിൽ വരണം Pakistan പഞ്ചപുച്ഛമടക്കി. ഇത്രയും കാലം നമ്മൾ ഉപയോഗിക്കാത്ത ഒരു മാർഗം സ്വീകരിച്ചത് Pakistan ഇലെ ജനങ്ങളുടെ സാഹചര്യങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചിട്ടോ അവരോട് ഏതെങ്കിലും തരത്തിലുള്ള സഹാനുഭൂതി ഇല്ലാത്തത് കൊണ്ടോ അല്ല, നമ്മുടെ രാജ്യത്തിന് ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് നിലനിൽപ്പിന് സാധിക്കുന്നില്ല. നോക്ക്, india എന്ത് ചെയ്തിട്ടാണ് Pakistan എ? നമ്മൾ ആകെ ചെയ്യുന്നത് നമ്മുടെ എക്കണോമിക് ഗ്രോത്തിൽ ഫോക്കസ് ചെയ്ത് രാജ്യത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തി റോഡുകൾ, റെയിൽ സംവിധാനങ്ങൾ, പുതിയ പാതകൾ ഒക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ പരമാവധി വിദേശത്ത് നിന്ന് ഇൻവെസ്റ്റ്മെന്റ്സ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കുന്നു, രാജ്യത്തിനെ വികസിപ്പിക്കാൻ നോക്കുന്നു, ഒരു വലിയ എക്കണോമിക് പവർ ആവാൻ നോക്കുന്നു. നമ്മളൊരു മിഷൻ സെറ്റ് ചെയ്യുന്നു, ഒരു വിഷൻ മുന്നോട്ട് വയ്ക്കുന്നു ട്വന്റി ഫോർട്ടി സെവൻ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ രാജ്യത്തിനെ വികസിത രാഷ്ട്രമാക്കി ആ സമയത്ത് പ്രഖ്യാപിക്കുമെന്ന് പറയുന്നു. നമ്മൾ നമ്മളെ കാര്യം നോക്കി പോവാണ്. എന്നാൽ ഇന്ത്യയിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് Pakistan ആണ്. ജമ്മു കാശ്മീരിന്റെ മേല് ഈ Pakistan കുറെ പ്രദേശം, ജമ്മു കാശ്മീരിന്റെ പ്രദേശം പിടിച്ച് കൈവച്ചിട്ടുണ്ട്. ആ പ്രദേശത്ത് പട്ടിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും പട്ടിണിയും ദാരിദ്ര്യവുമാണ്. അവിടെ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ, സർക്കാരിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ, ജനകീയ പ്രക്ഷോഭങ്ങൾ, ചൈനീസ് തൊഴിലാളികളടക്കം നിരന്തരം അവിടെ കൊല്ലപ്പെടുകയാണ്. ഇതൊന്നും തടയാൻ Pakistan ന് കഴിയുന്നില്ല. ആ പ്രദേശത്തെ ഒരു സമൃദ്ധമായ പ്രദേശമാക്കി മാറ്റാൻ കഴിയുന്നില്ല. എന്നിട്ടും അവർ ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന കശ്മീർ കൂടി വേണമെന്ന് ഇങ്ങനെ വാദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഭീകരവാദത്തെ വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയിലെ കാശ്മീരിൽ ആ സമയത്ത് എന്താണ് നടക്കുന്നത്? ഡെവലപ്മെന്റ് ആണ് നടക്കുന്നത്. ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ തുടങ്ങുകയാണ്. അതിന് ഭംഗമുണ്ടാക്കുകയാണ്. ഇതിനൊരു അറുതി വേണ്ടേ? നമ്മൾ എത്രയെന്ന് പറഞ്ഞ് സഹിക്കണം? എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്? നിയമപ്രകാരം നോക്കിയാൽ കശ്മീരിന്റെ ഒരു തുണ്ട് ഭൂമിക്ക് പോലും Pakistan അവകാശമില്ല എന്ന് ഈ ലോകത്തിന് മുഴുവൻ അറിയാം. എല്ലാവർക്കും അറിയാം. കാശ്മീരിലെ രാജാവായിരുന്ന ഹരിസിംഗ് രാജാവ് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാനാണ് തീരുമാനിക്കുന്നത്. ജവഹർലാൽ നെഹ്റു ഭരിക്കുന്ന കാലത്താണ്. അന്ന് മോദിയല്ല, ബി ജെ പി അല്ല, സംഘപരിവാറല്ല, ജവഹർലാൽ നെഹ്റു ഭരിക്കുന്ന കാലത്ത് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ ഹരിസിംഗ് രാജാവ് തീരുമാനിക്കുന്നു. അപ്പോഴാണ് Pakistan ഈ സൈനിക നീക്കം നടത്തിക്കൊണ്ട് പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കുന്നത്. ആ ഒരു ലയനം പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അത് സംഭവിക്കുകയാണ്. അപ്പോ ന്യായമായിട്ട് ഇന്ത്യക്ക് കിട്ടേണ്ട ഒരു പ്രദേശം, ഇന്ത്യയുടെ പ്രദേശം, അത് അവർ അനധികൃതമായിട്ട് എത്രയോ പതിറ്റാണ്ടുകളായി കൈവയ്ക്കുന്നു. എന്നിട്ടും ബാക്കി അവശേഷിക്കുന്നത് കൂടി അവർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്ര കാലം നമ്മൾ സഹിക്കണം? ഇന്ത്യയുടെ എത്ര തലമുറ ഇത് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്? ഇനിയുള്ള തലമുറകൾ കൂടി ഇത് സഹിക്കണമോ? അപ്പൊ ഈ ഭീകരവാദം അവസാനിപ്പിച്ചേ പറ്റൂ. കശ്മീർ പ്രശ്നവും അതിർത്തി പ്രശ്നവും സോൾവ് ചെയ്യുക എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്നാൽ ഭീകരവാദം അത് എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചേ പറ്റൂ. ഇത് അവസാനിപ്പിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാണ്? ജനാധിപത്യ രാജ്യമാണല്ലോ Pakistan പേരിനെങ്കിലും. ആ രാജ്യത്തെ ജനങ്ങളുടെ ഉത്തരവാദിത്വമല്ലേ? ആ രാജ്യത്തെ ജനങ്ങൾ തെരുവിലിറങ്ങണ്ടേ ഈ ഒരു ഭീകരവാദ പ്രവർത്തനം Pakistan നടത്തുന്നത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്? അപ്പൊ ആ ജനങ്ങൾ അതിന് തയ്യാറാവുന്നില്ല എങ്കിൽ നമുക്ക് ആ രാജ്യത്തിനെതിരെ കടുത്ത തീരുമാനങ്ങൾ എടുത്തേ പറ്റൂ, നടപടികൾ സ്വീകരിച്ചേ പറ്റൂ. സിന്ധു നദിയിൽ നിന്നുള്ള ജലത്തെ തടസ്സപ്പെടുത്താൻ ഇന്ത്യ തീരുമാനിക്കുന്നത് അവിടെയാണ്. Pakistan ആണവായുധം ഉപയോഗിക്കുന്നല്ലേ പറഞ്ഞേ, ഉപയോഗിക്ക്. ദാ ഇന്ത്യ നിങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നിങ്ങളുടെ രാജ്യത്തിലേക്കുള്ള ജലത്തിന്റെ ഒഴുക്ക് ഒരു ഘട്ടം നമ്മളിതാ തടഞ്ഞിരിക്കുന്നു. ഒരു നിങ്ങളുടെ രാജ്യത്തിലേക്ക് ഒഴുകുന്ന നദിയിലെ ജലം നമ്മൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നൂറ്റി മുപ്പത് ആണവായുധങ്ങൾ ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് എന്തോ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ഉപയോഗിക്ക്. ആണവായുധം ഉപയോഗിച്ചിട്ട് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെ നിങ്ങൾ കൊന്നുകളയോ? എന്നിട്ട് എന്നിട്ട് ആ ശവം നിങ്ങളിരുന്ന് തിന്നോ? ഇവര് ഇവരുടെ ഈ ഭീഷണി എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിലും വകവെച്ചു കൊടുക്കേണ്ട ഒന്നല്ല. എത്ര കാലം ഇന്ത്യ സഹിക്കണം? നമ്മൾ ഒരു രാജ്യത്തിനെയും തകർക്കാൻ പോയിട്ടില്ല. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ വെട്ടിമുറിച്ച് രണ്ടാകണം എന്ന് പറഞ്ഞു പോയ ഒരു കൂട്ടരാണെന്ന് Pakistan ഇലുള്ളത്. എടോ, നിങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലേ? അതുകൊണ്ട് നിങ്ങൾ തിന്നു കുടിച്ച് എന്താന്ന് വെച്ചാ ചെയ്, പിന്നെ ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറേണ്ട കാര്യം എന്താണ്? അപ്പൊ ഈ Pakistan എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയെ ഒരു കാലത്തും വളരാൻ സമ്മതിക്കില്ല. ഇന്ത്യ നന്നാവരുത് എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ വളരരുത്. അത് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇപ്പൊ അവർ കുറെ ന്യൂനപക്ഷ സ്നേഹം കൊണ്ടുവരുന്നുണ്ടല്ലോ, അത് നമ്മളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടാ. അല്ലാതെ നമ്മളോടുള്ള സ്നേഹമോ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോടുള്ള സ്നേഹമോ അല്ല. നമ്മളെ വീണ്ടും തമ്മിലടിപ്പിക്കാനുള്ള അവരുടെ കുശാഗ്ര ബുദ്ധിയാണത്. അപ്പൊ ഈ രാജ്യത്തിന് തക്കതായ മറുപടി കൊടുത്തേ പറ്റൂ. അതിന് അവരുടെ അവരുടെ ജനങ്ങൾ മനസ്സിലാക്കണം ഈ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം. അവരുടെ ജനങ്ങൾ പറയണം ഭരണകൂടത്തോട് ഇന്ത്യക്കെതിരായി നടത്തുന്ന ഭീകരവാദം അവസാനിപ്പിക്കണമെന്ന്.
ഇന്ത്യയുടെ ഡിമാൻഡ് അംഗീകരിക്കണമെന്ന്. അതവർ പറയണമെന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം ഇന്ത്യയുടെ നടപടിയുടെ തീവ്രത എത്രത്തോളമാണെന്ന്. ഇന്ത്യ യാതൊരു എതിർപ്പും പറയാതെയാണ് നമ്മുടെ രാജ്യത്തൂടെ ഒഴുകുന്ന നദികളെ Pakistan ഇലോട്ട് പോകാൻ അനുവദിച്ചുകൊണ്ടിരുന്നത്. നമുക്കത് പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഡാമുകൾ കെട്ടി നമ്മുടെ ആവശ്യങ്ങൾക്ക് പലതും നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്യാതെ, യാതൊരു തടസ്സവുമില്ലാതെ, നാച്ചുറലായിട്ട് സംഭവിക്കുന്ന ആ ഒരു പ്രതിഭാസത്തെ തടസ്സപ്പെടുത്താതെ Pakistan ഈ നദിയിലെ ജലം ഉപയോഗിച്ചുകൊണ്ടാണ് അവരവിടെ ജീവിക്കുന്നത്, അവിടെ കൃഷി നടത്തുന്നത്, അവരുടെ എക്കണോമി അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ത്യ ഇത്രയും കാലം ക്ഷമിച്ചു, ഇനി ഇന്ത്യക്ക് ക്ഷമിക്കാൻ കഴിയില്ല. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ഭീകരാക്രമണങ്ങൾ. ഞാൻ പലപ്പോഴും നമ്മൾ വീഡിയോകളിൽ സംസാരിക്കാറുണ്ട്, നമ്മൾ പഹൽഗാം മാത്രമല്ല കാണേണ്ടത്, നമ്മുടെ എത്ര സൈനികരാണ് നിരന്തരം Pakistan ഇൽ ഭീകരവാദികളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, വീരമൃത്യു വരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വേണ്ടേ? അപ്പൊ ഇത് ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. എങ്കിൽ മാത്രമേ സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റൂ. പോയി Pakistan എ യുദ്ധം ചെയ്ത് പിടിച്ചെടുത്ത് അല്ലെങ്കിൽ അവിടെയുള്ള മനുഷ്യരെയെല്ലാം കൊന്നു തള്ളിയിട്ട് സമാധാനം ഉണ്ടാക്കാമെന്ന് ഒരു ഇന്ത്യക്കാരനും സ്വപ്നം കാണില്ല. അത് സാധ്യമല്ല എന്നെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു സമാധാനം നമുക്ക് ഒരിക്കലും കിട്ടില്ല. കുറെ മനുഷ്യരുടെ ചോരയും കുറെ മനുഷ്യരുടെ ജീവനും എടുത്തിട്ട് അതിന്റെ മുകളിൽ കിടന്നുറങ്ങിയാൽ ആർക്കാണ് സമാധാനം ഉണ്ടാവുന്നത്? പക്ഷേ Pakistan എ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റൂ. അതിന് യുദ്ധമെങ്കിൽ യുദ്ധം, സർജിക്കൽ സ്ട്രൈക്ക് എങ്കിൽ സർജിക്കൽ സ്ട്രൈക്ക്, അതിന് ജലം തടസ്സപ്പെടുത്തുകയാണെങ്കിൽ അത്. മറ്റു മാർഗങ്ങൾ നമ്മുടെ മുമ്പിലില്ല. അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ എന്തേ അവർക്കൊന്നും ചെയ്യണ്ടേ? നമ്മൾ ഈ ഡാമിനെ തടസ്സപ്പെടുത്തിയല്ലോ, അവരാണവായുധം നൂറ്റി മുപ്പതെണ്ണം എവിടെയോ തിരിച്ചു വെച്ചിരിക്കുകയല്ലേ, എടുക്കട്ടെ. അതിന് പുറമെയാണ് ഇന്ത്യ അൻപതിലധികം വരുന്ന എഞ്ചിനീയർമാരെ അവിടേക്ക് ഇപ്പോൾ പറഞ്ഞു വിട്ടിരിക്കുന്നത്. കൂടുതൽ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം വെല്ലുവിളികളൊക്കെ നടത്തിയാൽ Pakistan ഇലെ കുറെ ആളുകളെ പറ്റിച്ച് കയ്യടി വാങ്ങാമെങ്കിലും കാര്യത്തോടടുക്കുമ്പോൾ മനസ്സിലാകും അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.